Hi friends, welcome to Hibs and Hibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദേ ഈ ഒരു പുളിമരത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഏകദേശം ഒരു വൺ മന്ത് എബോ ആയി ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ ക്ലൈമാക്സിനെത്താനായിട്ട് ഇച്ചിരി താമസം വന്നു. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോ ഇത്ര ലേറ്റായിട്ട് വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പുളിയില്ലേ, വാളംപുളി, ക്വാർട്ടേഴ്സിൻ്റെ ബാക്കിലൊരു പുളിമരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് നമ്മൾ പറിച്ച പുളി അത് നമ്മൾ കറക്റ്റ് ലെവലിലാക്കി എടുക്കുന്നൊരു പ്രൊസീജിയറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ആദ്യം തന്നെ അച്ഛൻ എനിക്ക് കുറച്ച് പുളി പറിച്ചു തന്നു. ഫസ്റ്റിൽ ഞാൻ പറയട്ടെ, നമ്മുടെ അവിടെ അച്ഛൻ്റെ അവിടെ ഈ പുളി അങ്ങനെ യൂസ് ചെയ്യുന്നതേ അല്ല കേട്ടോ. ഒരു ഒന്നിനകത്തും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു എനിക്ക് കുറച്ച് പറിച്ച് തരാം, ഞാൻ മമ്മിക്കൂടെ ഒന്ന് നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് ഉണക്കി കൊണ്ട് കൊടുക്കാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ ആദ്യമൊന്നും സമ്മതിച്ചില്ല, പിന്നെ എനിക്ക് പറിച്ചു തന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടെണ്ണോടെ അത് ക്ലീൻ ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു വൺ കെ ജിക്ക് കാണത്തുള്ളൂ, അത്രയ്ക്കേ പറിച്ചു തന്നുള്ളൂ. വേണ്ട വേണ്ട, കാരണം വേറെ മമ്മിക്ക് മീൻസ് അച്ഛൻ്റെ വീട്ടിൽ വേണ്ട, എൻ്റെ വീട്ടിലേക്ക് മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് കുറച്ചിതാ ഇത്രയേ ഉള്ളായിരുന്നു ശരിക്കും പറഞ്ഞാൽ പുളി നമുക്ക് പൊളിച്ചെടുത്ത് കിട്ടിയപ്പോൾ. അപ്പോൾ അത് ഞാനിങ്ങനെ എല്ലാം ഞാനും അച്ചാച്ചനൂടെ മൊത്തം അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട്, എനിക്കിതിൻ്റെ പ്രൊസീജിയർ അറിയേയില്ലായിരുന്നു കേട്ടോ. ഞാനൊരു കുറേ പേരോടൊക്കെ ചോദിച്ചു. അപ്പം നമ്മുടെ ക്വാർട്ടേഴ്സിന് മുകളിലുള്ള ഒരു ചേച്ചിയുണ്ട്, കണ്ണൂരിലുള്ളതാണ് കേട്ടോ. ചേച്ചി പറഞ്ഞു തന്ന രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. പൊളിച്ചിട്ട് അതിൻ്റെ ആ സീഡൊന്നും എടുത്ത് കളഞ്ഞില്ല കേട്ടോ. കളയാതെ തന്നെ നമ്മളത് നന്നായി ഉപ്പിട്ട് നല്ലപോലെ പുരട്ടി ഉടച്ചെടുത്തതിന് ശേഷം ഞാൻ ഓരോ ദിവസവും മാറി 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 വെയിൽ കൊള്ളിച്ചിട്ടേ ഇരുന്നു കേട്ടോ. ഏകദേശം ഞാനൊരു ടു വീക്സെങ്കിലും അതിന് വെയിൽ കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഉച്ച വരെ രാവിലെ വെക്കും, ഉച്ചയാകുമ്പോൾ ഞാനിങ്ങ് എടുക്കും. കാരണം കുട്ടികളൊക്കെ വരുന്നതിന് മുമ്പ് അതിങ്ങ് എടുക്കും. കാരണം അവരിത് കണ്ടു കഴിഞ്ഞാൽ പറക്കി പറക്കി വായിലിട്ട് കൊണ്ട് നടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉച്ചയാകുമ്പോഴേക്കും ഒരു വൺ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്കും എല്ലാം എടുത്തിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടൊരു ടു വീക്സെങ്കിലും ഞാനിതൊരു നല്ല രീതിയിൽ, കാരണം നല്ല വെയിൽ കൊള്ളണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ച് ഓരോ ദിവസവും മാറി മാറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം ഒന്നും എടുത്തില്ല, ഞാൻ ഓർത്ത് ഓർത്ത് വന്ന ദിവസങ്ങളിൽ മാത്രം വീഡിയോസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ അവിടെ പപ്പായ്ക്കൊന്നും ഇത് വലിയ താല്പര്യമല്ല. ഈ പുളിയൊക്കെ കൂട്ടുമ്പോൾ എന്തോ ഒരു വയറിന് പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നതുകൊണ്ട് അച്ഛൻ്റെ വീട്ടിലങ്ങനെ പൊതുവെ യൂസ് ചെയ്യാറേ ഇല്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ സാമ്പാറിനും ചമ്മന്തിക്കും ഒക്കെ മമ്മി എടുക്കും, രസത്തിനൊക്കെ എടുക്കും എടുക്കും. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെ അവിടെ വന്നതിന് ശേഷം ഒരു ഈ ഒമ്പത് വർഷമായിട്ട് ഞാനും ഈ സാധനം യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എല്ലാവരും പറിച്ചപ്പോഴും ഞാനിതൊന്നും ചെയ്യാതിരുന്നു. പിന്നെ എനിക്ക് തോന്നി മമ്മിയോട് പറഞ്ഞപ്പം, എൻ്റെ വീട്ടിൽ മമ്മിയോട് പറഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു എടി ഇച്ചിരി എനിക്കൂടെ കൊണ്ട് താടിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അച്ഛനെയും കൊണ്ട് വഴക്കുണ്ടാക്കിച്ചത് പറപ്പിച്ചെടുത്തതാണ് കേട്ടോ ഇത്. പൊളിച്ചെടുക്കാനൊന്നും പാടില്ലായിരുന്നു കേട്ടോ. ഈസി ആയിട്ട് തന്നെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റി. പിന്നെ അത് ഈ വെയിൽ കൊള്ളിക്കുന്നതായിരുന്നു. കാരണം ഡെയിലി അത് എടുത്ത് വെക്കുന്ന കാര്യം ചിലപ്പോഴൊക്കെ മറന്നു പോയിട്ട് ടു അവേഴ്സൊക്കെ അതിനെ വെയിൽ കൊള്ളിച്ചുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഏകദേശം ഒരു ടു വീക്സൊക്കെ നമുക്ക് വേണ്ടി വന്നത്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പറഞ്ഞു തന്ന ചേച്ചിയൊക്കെ നമ്മുടെ ടെറസിൻ്റെ മണ്ട ഏറ്റവും മുകളിലെ നിലയിലാണ് അവർ കേട്ടോ, തേർഡ് ഫ്ലോറിലാണ്. അപ്പോൾ അതിൻ്റെ മണ്ടയിലാണ് നമുക്ക് ടെറസ് ഭാഗം വരുന്നത്. അവരവിടെ കൊണ്ടിട്ടിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു കറക്റ്റ് മൂന്ന് ദിവസത്തെ വെയിൽ കൊള്ളുമ്പോഴേക്കും അത് നമുക്ക് ഉണങ്ങി കിട്ടും. ചേച്ചിയൊക്കെ ഏകദേശം മൂന്ന് വർഷം മുമ്പാണ് അവർ ഇതിനു മുമ്പ് പുളി പറിച്ച് ഇതുപോലെ ഉണക്കി അവരൊക്കെ ഒരു നാലഞ്ച് കിലോ ഒക്കെ ഉണക്കി വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ വർഷമാണ് പിന്നെ മൂന്ന് വർഷത്തിന് ശേഷം പിന്നെ ഈ വർഷമാണ് പുളി ഉണ്ടായത് കേട്ടോ. അപ്പോൾ അവരെല്ലാം വീണ്ടും അവരുടെ ആ പുളിയൊക്കെ തീർന്നു കഴിഞ്ഞു. അപ്പോൾ വീണ്ടും അവർ ഇതുപോലെ നാലഞ്ച് കിലോ ഇങ്ങനെ ഉണക്കിയെടുക്കുന്നത് ടെറസിൻ്റെ മുകളിലിട്ടിട്ടാണ്. അത് ഏകദേശം ഒരു ത്രീ ഡേയ്സ് മതി എന്നാണ് ചേച്ചി പറഞ്ഞത്. കാരണം അവിടെ നല്ല വെയിലായിരിക്കുമല്ലോ. ഞാൻ പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് വെയിൽ കൊള്ളിച്ചത് കൊണ്ടായിരിക്കാം ഞാൻ എനിക്ക് ഏകദേശം ഒരു ടു വീക്സ് വേണ്ടി വന്നു ഇത് കറക്റ്റ് ലെവലിലാവാൻ കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് വെയിൽ കൊള്ളിച്ച് അത് എടുത്ത് നമ്മൾ പോകാൻ നേരം പാക്ക് ചെയ്ത് നേരെ കൊണ്ടുപോയി മമ്മിക്ക് കൊടുത്തു കേട്ടോ. മമ്മിയോട് പറഞ്ഞു, ദേ ഞാൻ കൊണ്ടുവന്ന സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനത് മമ്മിയെ ഏൽപ്പിക്കുന്നത് കേട്ടോ. അത് വലിയൊരു പ്രൊസീജിയറായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്, എനിക്കറിയേയില്ലായിരുന്നു. പറഞ്ഞു തന്ന രീതിയിൽ ഞാൻ ചെയ്തു. പിന്നെ മമ്മിയുടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് മമ്മി അത് വീണ്ടും എനിക്കൊന്ന് കുരുവൊക്കെ എടുത്ത് കളഞ്ഞു. കളഞ്ഞിട്ട് അത് ഉടച്ച് ഉപ്പൊക്കെ ഇട്ട് ബാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മമ്മിക്ക് വീട്ടിലന്ന് ചെന്നപ്പോൾ കൊണ്ട് കൊടുത്തതാണ്. അത് മമ്മി പിന്നെ നല്ലതായി ഈ ഒരു പരുവത്തിലാക്കി മൺകലത്തിലാക്കി അടച്ചു വെച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ആരും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബായ്.